ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ് കടച്ചക്ക അല്ലെങ്കിൽ ബ്രെഡ് ഫ്രൂട്ട്സ് ഉപയോഗിച്ചുള്ള ശീമച്ചക്കയൊക്കെ എന്നൊക്കെ പറയുന്ന കടച്ചക്ക ഉപയോഗിച്ചിട്ടുള്ളൊരു പായസം വളരെ രുചികരമാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുമെന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് ട്രൈ ചെയ്യാം. കാരണം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 300 ഗ്രാം വരാവുന്ന ഒരു ചക്കയാണ് കേട്ടോ. നന്നായിട്ട് മൂത്ത പഴുക്കുമെങ്കിൽ നല്ലത്. ഞാൻ പഴുത്തിട്ടില്ല, ഞാൻ എടുത്തിരിക്കുന്ന ചക്ക. അപ്പം ചെറുതാക്കി നുറുക്കി നമ്മൾ ഉപ്പുവെള്ളത്തിൽ വാഷ് ചെയ്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ശർക്കര ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ പായസം ഉണ്ടാക്കുന്നത്. ശർക്കരയാണ് ഞാൻ രണ്ട് പായസം ഉണ്ടാക്കി നോക്കി, പക്ഷേ ശർക്കരയാണ് കൂടുതൽ ടേസ്റ്റ്. അത് നല്ല ഉപ്പുവെള്ളത്തിൽ നമ്മൾ ചെറുതായിട്ട് അതിൻ്റെ കൂഞ്ഞാന്നൊക്കെ പറയില്ലേ, അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഉപ്പുവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുത്തു. 300 ഗ്രാമാണ് നമ്മളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. അതിലൊരു ചെറിയ കറയുണ്ട്, അതൊക്കെ പോയി വരുമ്പോൾ നല്ല വൈറ്റ് കളർ കിട്ടും കേട്ടോ. നല്ല വൈറ്റ് കളർ കിട്ടും. നമ്മുടെ കൈമയും കുറച്ച് കറയൊക്കെ പിടിക്കും. അത് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് കഴുകി കളയാം. കട്ടിങ് ബോർഡുകളെല്ലാം കറ പിടിക്കും. അപ്പോൾ ശീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക നമ്മൾ കുക്കറിലിട്ടിട്ട് ഏകദേശം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിക്കണം. വെന്ത് നമുക്ക് ഉടയുന്ന പരുവത്തിലാവണം കേട്ടോ. എന്തെങ്കിലും കയ്യിലൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഉടയ്ക്കാവുന്ന രീതിയിൽ ആക്കിയിടണം. മറ്റുള്ള പല പായസങ്ങളും നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങൾ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്ക് ശർക്കര, അതിന് വേണ്ട ഒരു ശർക്കരയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ശർക്കര നമ്മൾ ഏകദേശം ഇതിൻ്റെ ഇപ്പോൾ 300 ഗ്രാമിന് വേണ്ടി 450 450 ഗ്രാമത്തോളം ശർക്കരയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഉരുക്കി സിറപ്പാക്കി എടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന കുക്കറിലിട്ടിരിക്കുന്ന നമ്മുടെ കടച്ചക്ക അല്ലെങ്കിൽ ബ്രെഡ് ഫ്രൂട്ട്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കടച്ചക്ക ഉപയോഗിച്ചിട്ടുള്ള മറ്റൊരു ഐറ്റം കൂടി നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് നോക്കി നിങ്ങളെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ നന്നായിട്ട് മാഷ് ചെയ്യുക കേട്ടോ. ഞാനൊരു തവി എടുത്തിട്ട്, ചിരട്ട തവി എടുത്തിട്ട് നന്നായിട്ട് മാഷാക്കിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി സ്റ്റാർച്ചി ആയിട്ടാണ് കേട്ടോ ഈ ചക്ക. അപ്പോൾ അതായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന സിറപ്പായിട്ട് പതുക്കെ ഒന്ന് അരിക്കുക കേട്ടോ. പിന്നെ കല്ലും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊക്കോട്ടെ. അരിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. ശർക്കരയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നമ്മൾ വരട്ടണം. മിക്കവാറും പായസങ്ങളുടെയൊക്കെ, ശർക്കര പായസങ്ങളുടെയൊക്കെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിലെന്താണോ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അത് നമ്മൾ വരട്ടിയെടുക്കുക. അപ്പോൾ ഒരു അല്പം ഒന്ന് കാരമലാവും, അതിൻ്റെ ഒരു ഫ്ലേവറും എല്ലാം കൂടിയായിട്ട് വരുമ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. മധുരം കൂട്ടിയും കുറച്ചൊക്കെ നിങ്ങൾക്ക് ഇടാം. ഞാനൊരു മീഡിയം മധുരത്തിലാണ് ഇത് ഇട്ടിരിക്കുന്നത് കേട്ടോ. പറ്റുമെങ്കിൽ നിങ്ങൾ കറുത്ത ശർക്കര തന്നെ എടുക്കണം. കറുത്ത ശർക്കര, നല്ല ശർക്കര എടുക്കണം.
അപ്പോൾ അത് ഏതാണ്ട് നന്നായിട്ട് വരട്ടി കേട്ടോ. ആ വരട്ടുന്നതിലാണ് നമ്മൾ ടേസ്റ്റ് വരുന്നത്. ആ വരട്ടി പൊട്ടി വരുമ്പോൾ നമ്മൾ 2 സ്പൂണ് നല്ല ഗീ ഒഴിച്ച് കൊടുക്കുക. ഗീയുടെ നല്ല ഫ്ലേവറും കൂടി വേണ്ടി ശർക്കരയും കൂടിയായിട്ട് വരട്ടിയതിന് ശേഷം ഇനി നമ്മൾ 2 പാല്, അതായത് കട്ടി കുറഞ്ഞ പാലും കട്ടി കൂടിയ പാലും. ഒന്നാം പാലിൽ നിന്നാണ് നമ്മൾ കട്ടി കൂടിയ പാലെന്ന് പറയുക. അത് ഇപ്പോൾ ഒഴിക്കണ്ട. നമ്മൾ കട്ടി കുറഞ്ഞ പാല് നമ്മുടെ കയ്യിൽ ഉണ്ട് കേട്ടോ. ആ രണ്ടാം പാൽ എന്ന് പറയാവുന്നതാണല്ലോ. ആദ്യത്തെ പാലെടുത്തതിന് ശേഷം വന്നാൽ അതിട്ട് നമ്മളൊന്ന് ഒഴിച്ച് കൂടി ഒന്ന് വരട്ടണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വരട്ടി വരുമ്പോൾ അതിന് ശേഷം അവസാനമാണ് നമ്മൾ തേങ്ങാപ്പാൽ, ഒന്നാം പാൽ അല്ലെങ്കിൽ തലപ്പാൽ എന്നൊക്കെ പറഞ്ഞ് ഒഴിക്കുക. നമുക്ക് നല്ല ഫ്ലേവറും സീസണിങ് ഡൈജഷനൊക്കെ ഈസി ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു പണ്ടുള്ളവർ പറയുന്ന പോലെ അതാ നല്ല ഫ്ലേവറിന് വേണ്ടി അല്പം ജീരകം ചുക്കും ഏലക്കായും കൂടി പൊടിച്ച് പൊടി നമ്മൾ ചേർക്കണം. ഒന്ന് ചൂടാക്കി, അധികം ചൂടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒത്തിരി ബ്രൗൺ ആവുമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഒന്നാം പാലൊക്കെ ഒഴിച്ചു. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസി, അതിൻ്റെ തിക്നെസ് ഒന്ന് ചെക്ക് ചെയ്യണേ. ഏകദേശം നമ്മൾ ഒരു 1.5 1.75 ലിറ്റർ പാലോളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ പലപ്പോഴായിട്ട്. നിങ്ങൾ ചേർക്കുന്ന വെള്ളം, പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന തേങ്ങ, ഞാനൊരു 1.5 തേങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ അനുസരിച്ച് വ്യത്യാസപ്പെടും. തേങ്ങയുടെ വലിപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അനുസരിച്ച് വ്യത്യാസപ്പെടും. നല്ല തേങ്ങയാണെങ്കിൽ, നല്ല പാലിൻ്റെ അംശം കൂടുതലാണെങ്കിൽ തേങ്ങയുടെ അംശം നിങ്ങൾക്ക് കുറയ്ക്കാം കേട്ടോ. റെഡിയായി. ഇനി നമ്മൾ പൊടിപ്പിച്ച അവസാനമാണ് ഇടേണ്ടത് കേട്ടോ. ആ സ്പൈസസ്, നമ്മുടെ ചുക്ക്, ജീരകം, മിക്സർ പൊടി അവസാനം ഇട്ടാൽ മതി. അതിന് മുന്നേ നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്തിടണം ഒന്ന് കടിക്കാനായിട്ട് വേണ്ടി. ഉണക്ക തേങ്ങ, കുരുമുളക്, സോറി, ഉണക്ക തേങ്ങയും, അയ്യോ, ഉണക്ക തേങ്ങയും നമുക്ക് വറുത്തിടണം. അതിന് മുന്നായിട്ട് നമ്മുടെ കുക്കിങ് കഴിഞ്ഞു കേട്ടോ. ഉണക്ക തേങ്ങ കട്ട് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഇടുക. അപ്പോൾ ഒന്നൊന്ന് ബ്രൗൺ ആവണ വരെ കൊപ്ര ഉണക്കി, കൊപ്ര അല്ലെങ്കിൽ നന്നായിട്ട് വെള്ളം വറ്റിയ കൊപ്ര തേങ്ങ എടുക്കാം. അതിൽ കുറച്ച് കാഷ്നട്ടും മുന്തിരിയും, കറുത്ത മുന്തിരി ഇഷ്ടപ്പെടുന്നവർക്ക് കറുത്ത മുന്തിരി ഇടാൻ. ഞാൻ ഒരു വെള്ള മുന്തിരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഗീയിൽ നന്നായിട്ട് വറുത്തിട്ടുക. നല്ല ഫ്ലേവറായിട്ടോ. നമ്മുടെ പായസം റെഡി. അടിപൊളി നല്ല ഫ്ലേവർ. ചുക്കിൻ്റെയും ജീരകത്തിൻ്റെയും എല്ലാം വേണം. ഒരു പ്രത്യേക ടേസ്റ്റിന്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യണം. Enjoy the life. Thank you to everybody. Saji's Flavour Tale. കടച്ചക്ക പായസം റെഡിയാണ്. Okay, bye. കൂടുതലായിട്ടായിട്ട് നമ്മൾ വരും.